പ്രിയങ്കരനായ നമ്മുടെ സാരഥി പ്രിയപ്പെട്ട ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ബഹുമാനനായ ശ്രീ ബാപ്പുട്ടി നിങ്ങളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മൻ MLA, Shri Saneesh Kumar Joseph MLA ഉൾപ്പെടെയുള്ളവരെ ചേർന്ന് നൂറുകണക്കിന് ബൈക്കുള്ള അകമ്പടിയോടുകൂടി നിങ്ങൾ വോട്ടഭ്യർത്ഥിക്കാൻ ഇതാ നായകൻ
KSUവിന് വേണ്ടി റിഹാൻ, ഈ 72-ാം ഗ്രൂപ്പ് വാർഡിന്റെ ബൂത്തിന്റെ ചെയർമാൻ ഗഫൂർ വട്ടപ്പറമ്പൻ, ഗഫൂർ വട്ടപ്പറമ്പൻ. ആക്സിസ് ബാങ്കിന്റെ എടക്കര ബ്രാഞ്ചിന് വേണ്ടി മാനേജർ, ആക്സിസ് ബാങ്കിന്റെ പ്രതിനിധികൾ.
ജീപ്പ് RK, അതുപോലെ തന്നെ ചെവി റസാഖ് മാഷ്, ഷാജി എടക്കര അടക്കമുള്ള ഇവിടുത്തെ UDFന്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഈ ജാഥ നയിക്കുന്നത് വാസ്തവത്തിൽ ഞാനല്ല, ചാണ്ടി ഉമ്മനാണ്. ചാണ്ടി ഉമ്മൻ നയിക്കുന്ന അതെ അതെ, പുറകിൽ ചാലക്കുടി MLA ഉണ്ട്. ഇവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രതിപാദിച്ച് സംസാരിച്ചു കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ കാര്യങ്ങളല്ല നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് ഈ നിലമ്പൂരിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണം. 2016 മുതൽ പൂർണ്ണമായും അവഗണിക്കപ്പെടുന്ന നിലമ്പൂർ, 2016 മുതൽ പൂർണ്ണമായും കബളിപ്പിക്കപ്പെട്ട നിലമ്പൂർ, നമുക്കൊരു പഴയ നിലമ്പൂർ തിരിച്ചു പിടിക്കണം. അതിനായി നമുക്ക് ഒരുമിച്ച് നിൽക്കണം. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എന്റെ ചിഹ്നമായി ആത്മാവുള്ള ഐശ്വര്യമുള്ള ഒരു വിജയമുണ്ടാക്കാൻ നിങ്ങളുടെ എല്ലാ പിന്തുണയും വേണം. നമുക്ക് ഒരുമിച്ച്
ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ബൈക്കുകളും ഇവിടെ കടന്നെത്തിയിരിക്കുന്നു. ഒരു സംശയമില്ല, ആ പുഞ്ചിരി കാണുന്നു. ഈ പുഞ്ചിരി സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ വരുന്നതെങ്കിൽ 23-ാം തീയതി MLA, member of legislative അസംബ്ലിയായി നമുക്ക് കാണാൻ കഴിയുന്ന പ്രിയപ്പെട്ട ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, നിലമ്പൂരിന്റെ ബാപ്പുട്ടി, കുഞ്ഞാക്കര പുത്രൻ, പ്രിയപ്പെട്ട നായകൻ ഇവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹം നിങ്ങളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മളെ കാത്തിരുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ മില്ലുംപടി പ്രദേശത്തെ നല്ലവരായ ജനങ്ങളെ നേരിട്ട് കാണുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ഈ പ്രദേശത്തുകാർക്ക് പരിചയപ്പെടുത്തുന്ന പ്രത്യേക കാര്യമില്ല. കാരണം വർഷങ്ങളോളമായി മേഖലയിൽ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ആര്യാടൻ മുഹമ്മദ് തുടങ്ങിവെച്ച പുരോഗമന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 9 വർഷക്കാലമായി ഇടതുപക്ഷത്തിന്റെ ഭരണമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഒരു ഭരണ തുടർച്ചയുണ്ടാക്കാൻ ശ്രീ ആര്യാടൻ മുഹമ്മദ് തുടങ്ങിവെച്ച ഭരണ തുടർച്ചയ്ക്ക് ഇനിയൊരു തുടർച്ചയുണ്ടാകുന്നതിന് വേണ്ടി ചെറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് നിങ്ങൾ നേരിൽ കണ്ട് അഭ്യർത്ഥിക്കുന്നതിന് ശ്രീ ആര്യാടൻ ഷൗക്കത്തിത നിങ്ങൾ ഈ വില്ലുംപടിയിലെ ജനങ്ങളോട് അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥന എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമ്മുടെ സ്ഥാനാർത്ഥി ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി 72-ാം ബൂത്തിന്റെ കൺവീനർ ഷാജഹാൻ.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.